നമസ്കാരം. ഹസ്തദാനം നടത്താൻ കൈനീട്ടി അമളി പറ്റിയ താരങ്ങൾക്ക് ഇനി വിശ്രമിക്കാം. കാരണം ഇക്കൂട്ടത്തിലേക്ക് പുതിയ എൻട്രിയായി എത്തിയിരിക്കുകയാണ് ധ്യാൻ ശ്രീനിവാസൻ. ഒരു ഉദ്ഘാടന ചടങ്ങിനെത്തിയതായിരുന്നു താരം. താരം മുറിക്കേണ്ട നാടയുടെ അടുത്തെത്തിയപ്പോൾ ഫോട്ടോ എടുക്കാനുള്ള സൗകര്യത്തിന് ഫോട്ടോഗ്രാഫർമാർ നാടയുടെ അടിയിൽ കൂടി കുനിഞ്ഞ് അകത്തേക്ക് കയറി. ഇവരുടെ പിന്നാലെ എത്തിയ ധ്യാനും താൻ മുറിക്കേണ്ട നാടയുടെ തന്നെ അടിയിലൂടെ പോകാൻ ഒരുങ്ങുകയായിരുന്നു. ഒപ്പമുണ്ടായിരുന്ന ആൾ ധ്യാനിനെ പിടിച്ചു നിർത്തി താരം മുറിക്കേണ്ട നാടയാണ് ഇതെന്ന് ഓർമ്മിപ്പിക്കുകയായിരുന്നു. അമളി മനസ്സിലാക്കിയ ധ്യാൻ ചിരിക്കുന്നതും വീഡിയോയിൽ കാണാൻ സാധിക്കും. ധ്യാനിന്റെ പ്രവൃത്തി കണ്ട് ചുറ്റും നിന്നവരൊക്കെ ചിരിച്ചു. വീഡിയോ വൈറലായതോടെ ധ്യാൻ എയറിലുമായി. ബേസിൽ ഇത് വല്ലതും അറിയുന്നുണ്ടോ എന്ന ക്യാപ്ഷനോടെയാണ് ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ ഏറെ ഹിറ്റായ ട്രോളായിരുന്നു താരങ്ങൾ ഹസ്തദാനം നടത്താൻ കൈനീട്ടുന്ന സമയത്ത് പറ്റുന്ന അമളികൾ. മുമ്പ് ഒരു സിനിമയുടെ പൂജാ ചടങ്ങിനിടെ പൂജാരി ആരതി നൽകിയപ്പോൾ തൊഴാൻ ടൊവിനോ കൈ നീട്ടിയപ്പോൾ നടനെ കാണാതെ പൂജാരി പോയത് ബേസിൽ ട്രോളിയിരുന്നു. ഇതായിരുന്നു ഈ ട്രോൾ പരമ്പരയുടെ തുടക്കം. പിന്നീട് സൂപ്പർ ലീഗ് കേരള ഫുട്ബോൾ മത്സരത്തിന്റെ സമ്മാനദാന ചടങ്ങിൽ ബേസിൽ ജോസഫ് ടീമിലെ ഒരു താരത്തിന് കൈ നീട്ടിയപ്പോൾ അത് കാണാതെ താരം പൃഥ്വിരാജിന് കൈ കൊടുത്തു. ചമ്മിയ ബേസിൽ ആരും കാണാതെ തന്റെ കൈ താഴ്ത്തി. ഈ വീഡിയോ പുറത്തു വന്നതോടെ ടൊവിനോ ട്രോളുമായി എത്തി. നീ പക പോക്കുകയാണല്ലേടാ എന്നായിരുന്നു ടൊവിനോയ്ക്ക് ബേസിലിന്റെ മറുപടി. പിന്നീട് ഹസ്തദാനം നടത്താൻ കൈനീട്ടി അമളി പറ്റിയ പല താരങ്ങളുടെയും ട്രോളുകൾ സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്നു. News desk Reel Load.